കത്തോലിക്ക സഭയുടെ അടിത്തറയാണ് വിശുദ്ധ കുർബാന. ഇക്കാലം അത്രയും ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി ബലിയർപ്പണ മധ്യേ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നമുക്ക് പരിചിതമാണ്. എന്നാൽ അവയിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ ഒരു അത്ഭുതമാണ് ന്യൂയോർക്കിൽ വെച്ച് നടന്നത്. ചരിത്രത്തിൽ ഒരു തത്സമയ സംപ്രേക്ഷണത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശ്രദ്ധേയമായ അത്ഭുതങ്ങളിൽ ഒന്നാണിത്. ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സ്വരം ഒരു പുരോഹിതനിലൂടെ വിശുദ്ധ കുർബാന മധ്യേ വെളിപ്പെട്ടിരിക്കുകയാണ്. ന്യൂയോർക്ക് സിറ്റിയിലെ ബാറ്ററി പാർക്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സെപ്റ്റംബർ പതിനൊന്നിന് വേൾഡ് മരിയൻ പീസ് റിഗറ്റയുടെ ഭാഗമായി നടന്ന വിശുദ്ധ കുർബാനയിലാണ് ലോകത്തെ ഞെട്ടിച്ച ഈ അത്ഭുതം അരങ്ങേറിയത്. മനുഷ്യരാശിയുടെ സമാധാനത്തിനും മാനവികതയ്ക്കുമായി ഐക്യരാഷ്ട്രസഭയെയും ലോകത്തെയും യേശുവിൻ്റെയും പരിശുദ്ധ മറിയത്തിൻ്റെയും തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നടന്ന ജപമാല റാലിക്ക് ശേഷം ലോകമെമ്പാടുമുള്ള മരിയ ഭക്തർ സംഘടിപ്പിച്ച ഈ വിശുദ്ധ കുർബാനയിൽ ഫാദർ ജെറാൾഡ് മഗ്നെറ്റിയാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ബലിയർപ്പണവേളയിലെ കൂദാശ കർമ്മത്തിൽ ഫാദർ മാഗ്നെറ്റിയുടെ കൈ വിറയ്ക്കുകയും അതേ തുടർന്ന് യേശുവിൻ്റെ യഥാർത്ഥ സ്വരത്തിൽ പ്രാർത്ഥനകൾ പൂർത്തിയാക്കുകയുമായിരുന്നു.
Is my body, which will be given up for you.
അന്നേ ദിവസം വിശുദ്ധ കുർബാന നടത്തണമെന്ന് പരിശുദ്ധ മറിയം തൻ്റെ പ്രത്യക്ഷീകരണത്തിലൂടെ ഒരു മരിയ ഭക്തയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നതായി പറയപ്പെടുന്നു. ഈ സംഭവത്തിനു ശേഷം ഇതിനെ എതിർത്തുകൊണ്ടും പലരും മുന്നോട്ട് വന്നിരുന്നു. വീഡിയോയിൽ എഡിറ്റ് ചെയ്ത ശബ്ദമാണെന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഈ വീഡിയോയ്ക്കെതിരെ ശക്തമാണെങ്കിലും ഇതിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തിയത്. പരിശുദ്ധ അമ്മ നൽകിയ നിർദ്ദേശപ്രകാരമായിരുന്നു ആ ദിവസം വിശുദ്ധ ബലി നടത്തിയിരുന്നത്. അതിനാൽ തന്നെ ഈ അത്ഭുതം കെട്ടിച്ചമച്ച കഥയല്ലെന്നും ഈ അത്ഭുതത്തിന്റെ ദൃക്സാക്ഷികളെന്ന നിലയ്ക്ക് പ്രചരിക്കുന്ന വീഡിയോ നൂറ് ശതമാനം സത്യമാണെന്ന് അന്നത്തെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത ദൃക്സാക്ഷികളായ ക്രൈസ്തവർ അവകാശപ്പെടുന്നു.
This is the cup of my blood, the blood of the new and everlasting covenant.
Father മാഗ്നെറ്റിയുടേത് Irish ഉച്ചാരണം കലർന്ന ഭാഷയാണ്. എന്നാൽ അതിന് തികച്ചും വ്യത്യസ്തമായ ഒന്നാണ് പിന്നീടുണ്ടായതെന്നാണ് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്.